രണ്ട് ആഴ്ചത്തെ ഇടവേളയിൽ മൂന്നാമതൊരു ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിന് വേദിയൊരുങ്ങുന്നു. ഏഷ്യാകപ്പ് സൂപ്പർ ഫോറിലെ നിർണായക മത്സരത്തിൽ ബംഗ്ലാദേശിനെ പതിനൊന്ന് റൺസിന് മറികടന്ന പാകിസ്ഥാൻ ഫൈനലിന് യോഗ്യത നേടി. സൂപ്പർ ഫോറിലെ ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച ഇന്ത്യ നേരത്തെ തന്നെ ഫൈനൽ ഉറപ്പിച്ചിരുന്നു. ഇരുപത്തിയെട്ടിന് ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിലാണ് ഫൈനൽ. ഏഷ്യാകപ്പിൽ ഇതാദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ നേർക്കുനേർ വരുന്നത്. നൂറ്റി മുപ്പത്താറ് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ബംഗ്ലാദേശിന് ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ പർവേസ് ഹുസൈൻ ഇമാനെ നഷ്ടമായി. അടുത്ത മൂന്ന് ഓവർ വിജയകരമായി പ്രതിരോധിച്ചെങ്കിലും അഞ്ചാം ഓവറിൽ തൗഹിദ് ഹൃദോയ്, ആറാം ഓവറിൽ സെയ്ഫ് ഹസൻ എന്നിവർ കൂടി വീണതോടെ മൂന്നിന് മുപ്പത്താറ് എന്ന നിലയിലാണ് ബംഗ്ലാദേശ് പവർ പ്ലേ അവസാനിപ്പിച്ചത്. പിന്നാലെ പാക് ബൗളർമാർ മത്സരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ ബംഗ്ലാദേശ് തകർന്നടിഞ്ഞു. ഷമീം ഹുസൈൻ മാത്രമാണ് ബംഗ്ലാ നിരയിൽ അല്പമെങ്കിലും ചെറുത്തുനിന്നത്. അവസാന ഓവറുകളിൽ പൊരുതിയ റിഷാദ് ഹുസൈന് ബംഗ്ലാദേശിന്റെ തോൽവി ഭാരം കുറയ്ക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. പാകിസ്ഥാനായി ഷഹീൻ അഫ്രീദി, ഹാരിസ് റൌഫ് എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാനും തകർച്ചയോടെയായിരുന്നു തുടങ്ങിയത്. ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ സാഹിബ്സാദ ഫർഹാനെ പാകിസ്ഥാന് നഷ്ടമായി. രണ്ടാം ഓവറിൽ യുവതാരം സയീം അയൂബും മടങ്ങിയതോടെ പാകിസ്ഥാൻ ഞെട്ടി. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തിയ ബംഗ്ലാദേശ് പാകിസ്ഥാനെ അഞ്ചിന് നാൽപ്പത്തൊമ്പത് എന്ന നിലയിലേക്ക് തള്ളിയിട്ടു. മധ്യനിരയിൽ പൊരുതിയ മുഹമ്മദ് ഹാരിസ്, മുഹമ്മദ് നവാസ് എന്നിവർ ചേർന്നാണ് പാക് ടോട്ടൽ നൂറ് കടത്തിയത്. ബംഗ്ലാദേശിനായി പേസർ ടസ്കിൻ അഹമ്മദ് മൂന്നും സ്പിന്നർമാരായ റിഷാദ് ഹുസൈൻ, മെഹ്ദി ഹസൻ എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തി.